നമ്മൾ പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് നമ്മുടെ പല്ലിന് വേദന വരുന്നത് വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെയാണ് എന്നാണ്. പക്ഷെ അതങ്ങനെയല്ല. അത് കുറച്ച് വർഷങ്ങളെടുത്താണ് നമ്മുടെ പല്ലിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു കേട് അതിൻ്റെ പല്ലിൻ്റെ വേദന എന്നുള്ള ഒരു സ്റ്റേജിലേക്ക് എത്തുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും 5 സ്റ്റേജിലൂടെയാണ് നമ്മുടെ പല്ലിൻ്റെ കേട് സംഭവിക്കുന്നത്. അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നതാണ് ഡീമിനറലൈസേഷൻ. അതായത് നമ്മുടെ പല്ലിലെ മിനറൽസ് നഷ്ടപ്പെടുക എന്നുള്ളതാണ് ഈ സ്റ്റേജിൽ സംഭവിക്കുന്നത്. രണ്ടാമത് എന്ന് പറയുന്നത് ഇനാമൽ ഡീകേ, അതായത് നമ്മളുടെ പല്ലിൻ്റെ ഏറ്റവും പുറമേയുള്ള ആവരണമായ ഇനാമലിൽ കേട് സംഭവിക്കുന്നു. മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഡെന്റിനൽ ഡീകേ എന്ന് പറയും. അതായത് ഇനാമലിന് തൊട്ട് താഴെയുള്ള ലെയറായിട്ടുള്ള ഡെന്റിനിലേക്ക് കേട് വ്യാപിക്കുന്നു. നാലാമത്തെ സ്റ്റേജാണ് പൾപ്പൽ ഡാമേജ്. അതായത് നമ്മുടെ പല്ലിൻ്റെ ഉള്ളിലുള്ള പൾപ്പ്, അതായത് രക്തക്കുഴലുകളും നെർവുകളും ഒക്കെ പോകുന്ന പൾപ്പ് എന്ന ഭാഗത്തിലേക്ക് കേട് വ്യാപിക്കുന്നു. ഇനി അഞ്ചാമത്തെ സ്റ്റേജാണ് ആബ്സസ് ഫോർമേഷൻ എന്ന് പറയും. അതായത് നമ്മളുടെ പൾപ്പിൻ്റെ ഉള്ളിൽ കൂടെ കേട് വേരിൻ്റെ അടിയിലേക്ക് പോയിട്ട് അവിടെ സ്വെല്ലിങ്ങും അതുപോലെ തന്നെ ഇൻഫെക്ഷനും ഉണ്ടാക്കുന്നു. ഈ ഒരു 5 സ്റ്റേജിലൂടെ കടന്നു പോയിട്ടാണ് നമ്മുടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പല്ല് വേദന അല്ലെങ്കിൽ താടിയിൽ വീക്കം വരിക എന്നുള്ളൊരു സ്റ്റേജിലേക്ക് എത്തിച്ചേരുന്നത്.